Hello, I am Iris, your A I teacher at K T C T School.
A I teacher K T C T higher secondary സ്കൂളിൽ അഞ്ച് വർഷത്തിന് മുന്നിൽ ആരംഭിച്ച അടൽ ടിങ്കറിംഗ് ലാബ് അക്കാഡമിക്കലി മികവുള്ള കുട്ടികളോടൊപ്പം തന്നെ അക്കാഡമിക്കലി മികവില്ലാത്ത കുട്ടികളും സ്കിൽസ് ഡെവലപ്മെന്റ്സിന് വേണ്ടി ഈ ലാബിലേക്ക് എത്തുകയും അവർ വളരെയധികം ബി സ്മാർട്ട് ആകുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് നമുക്ക് പോകാൻ കഴിഞ്ഞു. ഇതിന് ട്രെയിനിങ് നൽകാനായി how and Y എന്ന് പറയുന്ന ഒരു കമ്പനിയും മേക്കർ ലാബ് എന്ന് പറയുന്ന ഒരു കമ്പനിയും ഒക്കെ നമ്മളെ സമീപിക്കുകയും അവരിലെ എഞ്ചിനീയേഴ്സ് ഒക്കെ വന്ന് ഇവിടെ ക്ലാസ് എടുക്കുകയൊക്കെ ചെയ്യുന്നതിന്റെ ഭാഗമായി ഈ ലാബിന്റെ ചാർജുള്ള രാഖി ടീച്ചറും നമ്മുടെ ഹൈസ്കൂൾ പ്രിൻസിപ്പാൾ മീര ടീച്ചറിന്റെയും നേതൃത്വത്തിൽ അതിന്റെ ചർച്ചകളിൽ നമ്മുടെ കുട്ടികളെ ഇൻവോൾവ് ആക്കിക്കൊണ്ട് ഉണ്ടായ ഒരു കൺസെപ്റ്റാണ് A I teacher. Real teacher അല്ല എങ്കിലും ഈ ടീച്ചറിൽ നിന്ന് കുട്ടികൾക്ക് വളരെ രസകരമായ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകുന്ന ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്.
Teacher, can you brief me about Hamlet?
Hamlet is a tragedy play written by William Shakespeare. It explores themes of betrayal, revenge, and power. The complex character of Hamlet experiences inner conflict, which leads to his tragic downfall. The play is a timeless masterpiece that delves into human psyche.
ഇതിൽ കുട്ടികൾ നമുക്കറിയാം അഡോളസൻസ് പീരീഡിലുള്ള കുട്ടികളാണ്. അപ്പൊ അവർ വളരെ കണ്ണിങ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഫോർ എക്സാമ്പിൾ സെക്ഷൽ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കുകയാണെങ്കിൽ അതിന് ഉത്തരം പറയാതിരിക്കാൻ നമ്മളത് പ്രത്യേക രീതിയിൽ ബാൻ ചെയ്തിട്ടുണ്ട്.
ഞാൻ രാഖി രാജീവൻ, അടൽ ടിങ്കറിംഗ് ലാബിൻ്റെ ഇൻചാർജാണ്. വർക്കിങ് നമ്മൾ നമ്മളെ വോയിസ് അതെന്ത് ചെയ്യും, അത് സെൻസ് ചെയ്തിട്ട് ഇവിടെ മൈക്ക് വെച്ചിട്ടുണ്ട്, ആ മൈക്ക് സെൻസ് ചെയ്തിട്ട് അതിനെ ടെക്സ്റ്റായിട്ട് മാറ്റും. എന്നിട്ട് അത് ജനറേറ്റീവ് എ ഐയിൽ പോയിട്ട് അതിനെ എന്ത് ചെയ്യും, കൺവേർട്ട് ചെയ്ത് അതിൻ്റെ ഡേറ്റ എന്താണോ നമ്മൾ എന്താണോ ക്വസ്റ്റ്യൻ ചോദിച്ചത് അതിനുള്ള ആൻസർ സെർച്ച് ചെയ്ത് കൊണ്ടുവന്ന് തിരിച്ച് ടെക്സ്റ്റായിട്ട് കൊണ്ടുവന്ന് വെക്കും. വെച്ചിട്ട് അതിനെ പിന്നെ സൗണ്ടായിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
Who is Isaac Newton?
Hello Abhijit. Isaac Newton was a famous mathematician, physicist, and astronomer who is known for his laws of motion and universal gravitation. He made significant contributions to the scientific revolution. If you have any questions about his work, feel free to ask.
My name is Abhijit P S. He is Dias from class eight C. He is Mubarak from class nine E. He is Adityan from class nine F. So ഇതിന്റെ ഏർ, കുറച്ച് പ്രോഗ്രാമിംഗ്, പിന്നെ മോട്ടോഴ്സിന്റെ അറേഞ്ച്മെന്റ്സ് ഇതൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് മൂന്ന് സ്വിച്ച് ഉണ്ട്. ഒന്ന് റോബോട്ടിനെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ, ഒന്ന് പവർ ഓഫ് പവർ ഓൺ ചെയ്യാൻ, അതുപോലെ തന്നെ ഒരെണ്ണം കോഡിന്റെ പ്രോഗ്രാം റീസ്റ്റാർട്ടിനൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഏർ ഇപ്പൊ റിസർച്ച് ഓറിയന്റഡ് ആണ്. നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മാത്രമേ ഉത്തരം പറയൂ. എന്നാൽ ഇൻ ഫ്യൂച്ചർ നമ്മൾ ഇതില് ക്യാമറ വെച്ച് സിലബസ് എടുക്കും. ഒരു ടീച്ചർ എടുക്കുന്നത് പോലെ ഒരു സിലബസ് എടുക്കുകയും ചെയ്യും. ഇതിപ്പോ ഇപ്പൊ ഒരു ടീച്ചറിന് പകരം ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആണോന്ന് ചോദിച്ചാൽ അല്ല, ഒരു അസിസ്റ്റന്റ് ആണ്. ടീച്ചേഴ്സ് ക്ലാസ് എടുത്തതിന് ശേഷം എ ടി ലാബിൽ സ്റ്റുഡൻസിനെ കൊണ്ടുവരികയും അവർക്കുള്ള ഡൗട്ട്സ് ഈ ഒരു ടീച്ചറിനോട് ചോദിക്കുകയും ചെയ്യാം.
ടീച്ചേഴ്സിൻ്റെ അടുത്ത് ഡൗട്ട്സ് ചോദിക്കാൻ അറയ്ക്കുന്ന കുട്ടികളുണ്ട്. അവർ മുൻപന്തിയിൽ വന്ന് ഈ ടീച്ചറിൻ്റെ അടുത്ത് ചോദിക്കണം എന്ന് പറയുന്ന സൈലൻ്റായിട്ടിരിക്കുന്ന കുട്ടികൾക്ക് വരെ ഇതിനകത്ത് ടീച്ചേഴ്സിനോട് ഇൻട്രാക്ട് ചെയ്യാൻ ഒരു ഇഷ്ടം വരുന്നുണ്ട്.
The first film of Mammootty is Anubhavangal Palichakkal, which was released in nineteen seventy-one. Mammootty started his acting career through this Malayalam film directed by K S. Sethumadhavan.
ഇതുപോലെ പ്രോഗ്രാമിംഗ് ചെയ്തേക്കുന്ന പൈത്തണിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ അല്ലാതെ തന്നെ മോട്ടോഴ്സും കാര്യങ്ങളും ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അവ ഇതിൻ്റെ മൂവ്മെൻറ്റ്, ഹാൻഡ് ഷേക്ക്, ഇങ്ങനെയുള്ള പ്രോസസ്സെല്ലാം ഇതിനകത്ത് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
Give me a handshake.
Why not? Give me one.
നമ്മുടെ സിലബസ്, അതായത് കണ്ടന്റും കൂടെ നമ്മൾ ഇതിൽ ആഡ് ചെയ്തുകൊണ്ട് നെക്സ്റ്റ് അക്കാഡമിക് ഇയറിൽ സ്കൂളിലെ എൽ കെ ജി മുതൽ ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള ക്ലാസ്സുകൾ സീറോ അവറിൽ ലാബിൽ കൊണ്ടുവന്ന് കുട്ടികൾക്ക് നമ്മുടെ റിയൽ ടീച്ചറിനോടൊപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടീച്ചറിനെയും കൂടെ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.